മോഹൻലാലിന്റെ സംവിധാനത്തിൽ ആദ്യമായി പുറത്തെത്തുന്ന ചിത്രമാണ് ബറോസ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെ ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംവിധായകൻ ഫാസിലാണ് തീയതി പ്രഖ്യാപിച്ചത്. ക്രിസ്മസ് റിലീസായ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ബറോസ് തിയേറ്ററുകളിൽ എത്തുന്നത്. മോഹൻലാലിന്റെ കരിയറിൽ വഴിത്തിരിവായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, മണിച്ചിത്രത്താഴ് എന്നിവ റിലീസായ അതേ ദിവസം തന്നെയാണ് ബറോസും എത്തുന്നത്. ബറോസിന്റെ റിലീസ് തീയതി പ്രഖ്യാപിക്കാൻ തനിക്ക് അവസരം ലഭിച്ചത് ദൈവനിശ്ചയമാണെന്നും ഡിസംബർ ഇരുപത്തഞ്ച് എന്ന തീയതി മോഹൻലാലിന്റെ കരിയറിലെ കരിയറിലെ പ്രധാനപ്പെട്ട ദിവസമാണെന്നും ഫാസിൽ വീഡിയോയിൽ പറഞ്ഞു. മലയാളത്തിന്റെ പ്രിയങ്കരനായ മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഗുരുസ്ഥാനത്ത് കാണുന്ന എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ വാങ്ങി അവരെ കൊണ്ട് വിളക്ക് കൊളുത്തിയ ശേഷമാണ് മോഹൻലാൽ ഈ ചിത്രത്തിന് തുടക്കം കുറിച്ചത്. നീണ്ട എഴുന്നൂറ് ദിവസത്തെ കഠിനാധ്വാന പരിശ്രമത്തിന്റെ ഫലമായാണ് ബറോസ് പുറത്തെത്തുന്നത്. മോഹൻലാലിനെ ഇന്നറിയുന്ന നടനാക്കി മാറ്റിയത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയാണ്. ആ സിനിമ റിലീസ് ചെയ്തതും ഡിസംബർ ഇരുപത്തഞ്ചിനാണ്. മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്തതും ഒരു ഡിസംബർ ഇരുപത്തഞ്ചിന്. ഇന്ന് ബറോസ് റിലീസ് ചെയ്യുന്നതും ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. റിലീസ് തീയതി കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഈ ഒരു തീയതി എന്നത് ദൈവനിശ്ചയമാണ്. നാലര പതിറ്റാണ്ടിന്റെ അഭിനയ ജീവിതത്തിൽ നിന്നും പഠിച്ചെടുത്ത അനുഭവങ്ങളിലൂടെയാണ് മോഹൻലാൽ ബറോസ് സംവിധാനം ചെയ്യുന്നത്. ഇതൊക്കെ നിമിത്തമാണ്, നിയോഗമാണെന്നും ഫാസിൽ പറയുന്നു. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.